Hi friends, welcome to my channel PranavamsreeArts. ദീപാലങ്കാരങ്ങൾ കൊണ്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ദീപാവലി അഥവാ ദീപാവലി. തുലാമാസത്തിലെ അമാവാസി ദിവസമാണ് ദീപാവലി ആഘോഷിച്ചു വരുന്നത്. ദീപങ്ങളുടെ ഉത്സവമായ ഇത് ഹിന്ദു, ജൈന, സിഖ് മതവിശ്വാസികൾ വിളക്കുകൾ തെളിയിച്ചും പടക്കം പൊട്ടിച്ചും ആഘോഷിക്കുന്നു. ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ തമിഴ്, തെലുഗു, കന്നഡ, മലയാളം, സംസ്കൃതത്തിലെ അതേ പേരിലും മറ്റു ഭാഷകളിൽ ദീപാവലി എന്ന പേരിലും ദീപാവലി ആചരിക്കുന്നു. എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഈ ഉത്സവം ആഘോഷിക്കുന്നുണ്ട്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുവാൻ ഭക്തർ, പ്രത്യേകിച്ച് വ്യാപാരികളും ബിസിനസ്സുകാരും മഹാലക്ഷ്മിയെ പൂജിക്കുന്ന ദിവസം കൂടിയാണ് ദീപാവലി. ദീപങ്ങളുടെ ആഘോഷമായ ദീപാവലിയെ കണക്കാക്കുന്നു. ജനങ്ങൾ അവരവരുടെ വീടുകളിൽ മൺചിരാതുകൾ വൈദ്യുത അലങ്കാരങ്ങൾ ഉപയോഗിച്ച് പ്രകാശപൂരിതമാക്കി ഈ ഉത്സവം അത്യാഹ്ലാദപൂർവം കൊണ്ടാടുന്നു. ഹിന്ദു കലണ്ടർ പ്രകാരം കാർത്തിക മാസത്തിലെ അമാവാസി രാത്രിയിലാണ് ദീപാവലി ആഘോഷിക്കുന്നത്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ഇത് സാധാരണയായി ഒക്ടോബർ പകുതി മുതൽ നവംബർ പകുതി വരെ തീയതിക്കുള്ളിൽ വരുന്നു. രാജ്യത്ത് ഈ പ്രധാന ആഘോഷത്തിന് പല ഐതിഹ്യ കഥകളുടെയും പിൻബലം കൂടിയുണ്ട്. അതിൽ ആദ്യത്തെ ഐതിഹ്യം ഒന്ന് നോക്കാം. ഹിന്ദു ഇതിഹാസമായ രാമായണമനുസരിച്ച് 14 വർഷത്തെ വനവാസത്തിന് ശേഷം ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവർ അയോധ്യയിലേക്ക് മടങ്ങിയെത്തിയ ദിവസമാണ് ദീപാവലി. തുലാമാസത്തിലെ കറുത്ത പക്ഷ ചതുർദശിയിലായിരുന്നു അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. അയോധ്യയിലെ ജനങ്ങൾ അദ്ദേഹത്തെ വരവേൽക്കാനായി തെരുവുകൾ മുഴുവൻ മൺവിളക്കുകൾ കത്തിച്ച് വഴിതെളിച്ചു. ആ ഓർമ്മ പുതുക്കലിന്റെ ദിനമായി ദീപാവലി കൊണ്ടാടുന്നു എന്നതാണ് ഒരു വിശ്വാസം. അടുത്ത ഐതിഹ്യമാണ് മഹാഭാരതമനുസരിച്ച് 12 വർഷത്തെ നാടുകടത്തലിന് ശേഷം പഞ്ചപാണ്ഡവർമാർ സ്വന്തം ദേശമായ ഹസ്തിനപുരിയിലേക്ക് മടങ്ങിയെത്തിയ നാളായി ദീപാവലിയെ കണക്കാക്കുന്നു. പാണ്ഡവ സഹോദരന്മാരും അവരുടെ ഭാര്യ ദ്രൗപദിയും മാതാവായ കുന്തിയും മടങ്ങിയെത്തിയ സന്തോഷകരമായ ദിവസത്തെ ആഘോഷമാക്കി നാട്ടുകാർ എല്ലായിടത്തും ശോഭയുടെ മൺചിരാതുകൾ തെളിയിച്ചു എന്ന് പറയപ്പെടുന്നു. അടുത്ത ഐതിഹ്യമാണ് കിഴക്കേ ഇന്ത്യയിലെ ആളുകൾ ദീപാവലിയെ ദുർഗാദേവിയുമായും അവരുടെ കാളി അവതാരവുമായും ബന്ധപ്പെടുത്തുന്നു. ബംഗാളിൽ ദീപാവലി ആഘോഷം കാളി പൂജാ ചടങ്ങുകളോട് നടത്തുന്നു. അതേസമയം ഉത്തരേന്ത്യൻ ബ്രജ് പ്രദേശത്തെ ആളുകൾ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് ദീപാവലി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിൽ വിവിധ രീതിയിലാണ് ദീപാവലിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം നിലനിൽക്കുന്നത്.
Lakshmi ദേവിക്കും ദീപാവലി വേളയിൽ ഏറെ പ്രാധാന്യമുണ്ട്. സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെയാണ് ദീപാവലി വേളയിൽ ഏറ്റവും അധികം ആരാധിക്കുന്ന മൂർത്തി. ദീപാവലി നാളിൽ ലക്ഷ്മി ദേവി സമുദ്രത്തിന്റെ ആഴത്തിൽ നിന്ന് അവതാരമെടുത്തു എന്ന് പറയപ്പെടുന്നു. കാർത്തിക മാസത്തിലെ അമാവാസി ദിനത്തിലായിരുന്നു ഇത്. അതേ രാത്രിയിലാണ് ദേവി മഹാവിഷ്ണുവിനെ വിവാഹം കഴിച്ചത്. ഈ സംഭവത്തിന് സാക്ഷ്യപ്പെടുത്തലായി വിളക്കുകൾ കത്തിച്ച് ആഘോഷിച്ചു. അതിനാൽ ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ദീപാവലി ഉത്സവ വേളയിൽ വിളക്കുകൾ കത്തിക്കുന്ന പാരമ്പര്യം ഉടലെടുത്തുവെന്ന് പറയപ്പെടുന്നു. ലക്ഷ്മി ദേവിക്കൊപ്പം ഗണപതിയെ പുതിയ തുടക്കത്തിൽ പ്രതീകമായി സ്മരിക്കുകയും ദീപാവലി ദിനത്തിൽ ആരാധിക്കുകയും ചെയ്യുന്നു. ദീപങ്ങളുടെ നിര എന്ന അർത്ഥമുള്ള സംസ്കൃത പദത്തിൽ നിന്നാണ് ദീപാവലി എന്ന വാക്ക് ഉത്ഭവിച്ചത്. അതിനാൽ ആളുകൾ അവരുടെ വീട് പ്രകാശിപ്പിക്കുന്നതിന് വിളക്കുകൾ തെളിയിക്കുന്നു. സ്കന്ദപുരാണമനുസരിച്ച് മൺചിരാതുകൾ സൂര്യനെ പ്രതീകപ്പെടുത്തുന്നു. ഇത് പ്രകാശത്തിന്റെയും ഊർജത്തിന്റെയും പ്രപഞ്ചദാതാവായി കണക്കാക്കുന്നു. പൊതുസ്ഥലങ്ങൾ വൃത്തിയാക്കി അലങ്കരിക്കുന്നു. അയൽക്കാർക്കും സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും സമ്മാനങ്ങളും മധുര പലഹാരങ്ങളും വിതരണം ചെയ്യുന്നു. ഏവർക്കും ഐശ്വര്യം നിറഞ്ഞ ഒരു ദീപാവലി ആശംസിക്കുന്നു.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.